വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 150 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ ഉടമ്പടിയായി. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
കാരണം പഞ്ചായത്തിന് നിങ്ങൾക്ക് വീട് തന്നോളണമെന്നില്ല. പക്ഷെ മറ്റ് വികസന പ്രവർത്തനങ്ങളെ ഫണ്ട് എടുത്തിട്ടാണ് ലൈഫിൽ വീട് തരുന്നത്. ഒരാൾക്ക് 4 ലക്ഷം രൂപ കൊടുക്കുമ്പോൾ 20,000 രൂപ ജില്ലാ പഞ്ചായത്തും 20,000 രൂപ ബ്ലോക്ക് പഞ്ചായത്തും 40,000 രൂപ ഗ്രാമപഞ്ചായത്തും 2,20,000 രൂപ ലോൺ. അപ്പൊ നിങ്ങൾക്ക് ഒരു 100 ആൾക്ക് വീട് തരണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട് വിഇഒമാരായ സുനിൽ, സ്വപ്ന എന്നിവർ കാര്യങ്ങൾ വിശദീകരിച്ചു. പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദിഖ്, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാരായ വി ജ്യോതി, ഇ തസ്നിയ ബാബു, സി ടി പി ജാഫർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈജൽ എടപ്പറ്റ, അരിമ്പ്ര മോഹനൻ, ഇ സിത്താര എന്നിവർ സംബന്ധിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ? അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ട് ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.